കമ്മ്യൂണിസ്റ്റുകാർ ഇതിനോട് എങ്ങനെയാണ് നിന്നതെന്നുള്ളത് ഈ പറയുന്ന വിഷയം ഉണ്ടായ സമയത്ത്, ലാദനെ കൊന്ന സമയത്ത് അവിടെ ജി സുധാകരൻ കവിത എഴുതിയിട്ടാണ് അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. അപ്പോൾ ഒരു വശത്ത് മയ്യത്ത് സംസ്കാരം, ഇപ്പുറത്ത് ചരമഗീതം. ഇതാണ് ആകെ കൂടി നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട അന്നത്തെ സംഭവങ്ങൾ എന്ന് പറയുന്നത്. വൃത്താന്തങ്ങൾ അതൊക്കെയാണ്. അപ്പോൾ എന്താണ് ജി സുധാകരൻ എഴുതിയത്? ലാദൻ ബിൻ ലാദൻ ഭീരുവാണിയൊരു ഒബാമയെന്നോർക്കുക എന്നൊക്കെ പറഞ്ഞ് ലാദന് വേണ്ടി ഒരു ചരമഗീതം. അപ്പോൾ ജി സുധാകരൻ എഴുതിയതാണ്, ലാദൻ ബിൻ ലാദൻ ആഴിത്തടത്തിൽ ജ്വലിക്കുന്നൊരാത്മാവു നീ തന്നെയല്ലേ ബിൻ ലാദൻ, ആഴിക്ക് അഗ്നി കൊളുത്തുന്ന ഘോരമാം പോരിനു നീ തീയെറിഞ്ഞോ, ആഴി കത്തിപ്പോയി ആഴി കത്തിപ്പോയി ആകാശം എത്തുന്ന നാളുകൾ എത്തുമോ ലാദൻ. ആ വയലാർ എഴുതുമോ ഇതുപോലെ എന്ന് ചോദിച്ചു പോകുന്ന അങ്ങനെയാണ്. ഏതായാലും കൊള്ളാം. അപ്പോൾ ഒരു വശത്ത് മയ്യത്ത് സംസ്കാരം, അപ്പുറത്ത് ചരമഗീതം. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇതാണ് ഇസ്ലാമോ ലെഫ്റ്റ് എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഒരു വശത്ത് ഇസ്ലാമും മറുവശത്ത് ലെഫ്റ്റ്, ഇത് രണ്ടും കൂടി ജോയിൻ്റ് ആയി കഴിയുമ്പോൾ ഉണ്ടാകുന്ന സാധനം എന്താണ്? കാക്കമാരുടെ ജീവിതം കട്ട പുകയാവും എന്ന് പറയുന്നത് ഇഞ്ചാതി സാധനങ്ങൾ വരുമ്പോഴാണ്. ഇതാണ് നമ്മളിവിടെ.